Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
സ്വയഭോഗം.
അതൊരിക്കലും തെറ്റല്ല, ഒന്നാമത്തെ കാര്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണേ.
പിന്നെ തെറ്റാണെന്ന് പറയണ തന്നെ ആക്ച്വലി അതൊരു ഓൾഡ് ജനറേഷൻ ആൾക്കാരാണ് ഇത് തെറ്റാണെന്നൊക്കെ ഒന്ന് പറയണത് തന്നെ.
ഏയ്, അതൊക്കെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം, സമയമുണ്ടല്ലോ.
ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ? ഒരു എക്സ്റ്റൻഷനും വേണ്ട.
By the way, time move ചെയ്യുമ്പോൾ everything will be accepted and it's very fine.
അവള് മിക്കവാറും വീഴുട്ടോ. ഫ്ലാറ്റില് മാത്രല്ല, ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
അത് ഓരോരുത്തരുടെ ലൈക്ക് ഒപ്പീനിയൻ ആണ്, അവരുടെ ജീവിതം അവരുടെ ഇഷ്ടം. അതുകൊണ്ട്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാനിതിലൊന്നിനെ പൊക്കട്ടെ? പൊക്കാൻ ഇയാളാര് ക്രെയിനോ?
അങ്ങനെ ആഴ്ചയിലാണോ?
It depends.
എന്റെ വായിന്നോലും കേട്ടണ്ടല്ലോ.
പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ഇല്ലാന്ന് നിനക്കറിയാലോ.
എന്താ ചേരണ്ടെന്നാണോ? Of course.
ഇതിലൊക്കെ ചെക്കൻ എന്തൊക്കെയാ പഠിച്ചു വെച്ചേക്കണ കണ്ടില്ലേ?
നമ്മുടെ first of all education system തന്നെ അങ്ങനെയാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നേക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ഇതിനെപ്പറ്റി ഒട്ടും സംസാരിക്കില്ല. ഇതിനെപ്പറ്റി സംസാരിച്ചാൽ അത് ഉടനെ തന്നെ ടാബു ആയിട്ടാണ് കാണുന്നത്.
എന്നാലും എന്റെ ഗോപാലകൃഷ്ണ, നിന്റെ ഈ കൊച്ചു തലയ്ക്കകത്ത് ഇത്രയും വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
masturbation നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്. ആ, ഉണ്ട്.
സത്യമാണോ നിങ്ങൾ ഈ പറഞ്ഞത്?
പറ്റി പറയുച്ചിട്ടുണ്ടെങ്കിൽ വലിയ മോശം കാര്യമൊന്നുമില്ല.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
പിന്നെ ആ അതിന്റെ പിന്നെ അത്രേ ഉള്ളൂ, വലിയ മോശമായിട്ട് കണ്ട കാര്യമൊന്നുമില്ല.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
നല്ലതാണ്. അതായത് ഒരാളെ റേപ്പ് ചെയ്യണേക്കാൾ നല്ലത് നമുക്ക് സ്വന്തമായിട്ട് ഓരോ തീർക്കണതാണ് നല്ലത്. ആ
ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇനി കൂടുതൽ ഡീറ്റെയിലിംഗ് ഒന്നും വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി.